വണ്ടി ഓടിച്ച് നോക്കുന്നതാണ്. ഓക്കെ, മലാജി റെഡി അല്ലേ?
റെഡി.
ആ, എന്നാ ഒന്ന് ഓടിച്ചോ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൽ കയറി ഇരിക്കുകയാണ്, കണ്ടോ. ഹായ് ചങ്ങായിമാരെ, ആർ ആർ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇതാ ഒരു കിടിലൻ വണ്ടിയാണ്, ജീപ്പാണ്. രണ്ടു പേർക്ക് ഒരുമിച്ചിരുന്ന് പോകാൻ പറ്റിയൊരു ഓഫ് റോഡ് പോകാൻ പറ്റിയ നല്ല കിടിലൻ വണ്ടിയാണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് മുതൽ D S L zero two എന്ന ഈ നമ്പറിൽ വരുന്ന ഈ വണ്ടി. ഒരു രക്ഷയുമില്ലാത്ത ഓഫ് റോഡ് പോകാൻ പറ്റിയ വണ്ടിയാണ്. കണ്ടില്ലേ, രണ്ടു പേർക്ക് അടിച്ച് പൊളിച്ചിരിക്കാൻ പറ്റിയൊരു, ഈ ഓണക്കാലത്ത് നിങ്ങൾ വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. ഒരു എട്ട് വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റും, ഒരേ സമയം ഇരിക്കാൻ പറ്റും ഈ വണ്ടിയിൽ. ഒരു എഴുപത് അറുപത് ടു എഴുപത് കിലോ വരെയാണ് ഇതിൻ്റെ കെ ജി പറയുന്നത്. കണ്ടില്ല ഗൈസ്, ഒരു രക്ഷയുമില്ലാത്ത വണ്ടി കേട്ടോ. കണ്ടോ, അതിൽ ബാക്കിൽ ചെറിയ ഡിക്കി കാര്യങ്ങൾ സാധനങ്ങൾ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ടോയ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാൻ പറ്റിയൊരു കിടിലൻ വണ്ടിയാണ്. അപ്പോൾ ചങ്ങായിമാരെ, വണ്ടി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇതല്ല ഓണ്, ആ ഇതാണ് ഓണ്, കണ്ടില്ലേ. അയ്യവാ, രക്ഷയില്ല കേട്ടോ. നമുക്ക് ഫ്രണ്ട് നോക്കാം. കേട്ടോ, ലൈറ്റൊക്കെ നല്ല കിടിലൻ ലൈറ്റാണ്. പിന്നെ ചങ്ങായിമാർ, ഇതിൻ്റെ വേറെ പ്രത്യേകത, ഇത് ഇത് ലൈറ്റിൻ്റെ സ്വിച്ച് ആട്ടോ, സോറി, ഇത് ലൈറ്റ്. ആ ഇതാണ്. ഇതിങ്ങനെ ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ ഫ്രണ്ടും ബാക്കും ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ മൂവ് ആവുന്ന ഒരു സിസ്റ്റം കൂടി വണ്ടിക്കുണ്ട്. അതിപ്പോൾ വരുന്ന എല്ലാ ജീപ്പിനും ഉണ്ട്. ഓക്കെ, അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ അമലത്തിരുണ്ട്. അമലെന്ന വണ്ടി ഓടിച്ച് നോക്കുന്നതാണ്. ഓക്കെ, അമലാജി റെഡി അല്ലേ?
റെഡി.
ആ, എന്നാ ഒന്ന് ഓടിച്ചോ. ഓക്കെ, അപ്പോൾ അമൽ അതിൽ കയറി ഇരിക്കുകയാണ്, കണ്ടോ. ഇനി വേണമെങ്കിൽ അമലിനെ പോലെ ആളുകൂടി അതിനകത്ത് ഇരിക്കുക, അതിനുള്ള സ്പേസ് അതിനകത്തുണ്ട്. ഏ അമലൊന്ന് ഓടിച്ചാ സ്പേസ് ഉണ്ട്, പക്ഷേ അമല ഹൈറ്റ് കൂടിയ കാരണം അമലിന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. വെയിറ്റ് ഒരു എഴുപത് കിലോ വരെ. അമലയ്ക്ക് എത്ര വെയിറ്റ് ഉണ്ട്? അറുപത് അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഓടിക്കണ എക്സ്പീരിയൻസ്? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒന്നും പറയല്ലേ.
ഇരിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്?
ഏയ്, സ്പേസ് സ്പേസ് ഇഷ്ടം മാതിരിയാണ്ടാ, കാണുന്നത് കുഴപ്പമില്ല.
അടിപൊളി ഇരിക്കാം അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ, കാലൊന്ന് വിടർത്തി വെക്കണമെന്ന് മാത്രമല്ലേ, കാരണം ആ ഒരു ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ഹൈറ്റ് കൂടിയ കാരണമാണ്.
ഉം, അങ്ങനെ വെക്കണമെന്നുള്ളൂ. ആ ഹൈറ്റ് കൂടിയാ.
അപ്പോൾ ചങ്ങായിമാരെ, എത്ര ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏ ഈ ഓണത്തിന് നല്ലൊരു കിടിലൻ വണ്ടിയാണ്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് റിമോട്ടിലൊന്ന് ഓടിച്ച് നോക്കാം. സാധനങ്ങൾ ഓണത്തിനുള്ള സാധനങ്ങളൊന്നും കാരണേ ഓടിക്കാറൊന്നും സ്ഥലമല്ല. ഓക്കെ, ഉണ്ടല്ലേ.
അപ്പോൾ ചങ്ങായിമാർ, ഇതിൻ്റെ ഇതാണ് ബാക്ക് വരിക റിമോട്ടിൽ, ഇത് ഫ്രണ്ട്, പിന്നെ ഇത് ലെഫ്റ്റ് അറിയാലോ, ഇത് റൈറ്റ്. പിന്നെ അറിയാനുള്ളത് സോങ് നമുക്കിതിനകത്ത് സോങ് ആഡ് റിമോട്ടിൽ നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ചെറിയ വണ്ടികളൊന്നും ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ, സോങ് അതിൽ തന്നെ പറ്റുള്ളൂ. ഹോണുണ്ട്, ഇത് സോങ് ടു. പിന്നെ ഇത് നമ്മൾ സ്പീഡിൻ്റെ ഒരു ഓപ്ഷനാണത്. സ്പീഡ് നമുക്ക് കുറയണ്ടില്ല, ആ ലൈറ്റ് ഇങ്ങനെ റെഡ് ലൈറ്റ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടല്ലേ. ഓക്കെ, ഇത് സ്റ്റോപ്പാണ്. ഇത് സ്റ്റോപ്പ് നോക്കി കഴിഞ്ഞാൽ പിന്നെ വണ്ടി മൂവ് ആവില്ല, കണ്ടോ. ഇനി സ്റ്റോപ്പ് ഒന്നുകൂടി നോക്കി കഴിഞ്ഞാൽ കണ്ടോ വണ്ടി മൂവ് ആവണ്. അപ്പോൾ അതാണ് ആ റിമോട്ടിൻ്റെ ഓപ്ഷൻ അങ്ങനെ വരിക. ഓക്കെ.